തിരച്ചിൽ ദുഷ്കരമെന്ന് ഉത്തര കന്നഡ കളക്ടർ. ഏക പ്രതീക്ഷ ഈശ്വർ മാൽപേ. ഈശ്വർ മാൽപേ, ആകെയുള്ള പ്രതീക്ഷയാണ് നീ. ഞങ്ങൾക്ക് അർജുനെ വേണം. അവൻ എന്ത് സംഭവിച്ചു എന്ന് അറിയണം. മലയാളികൾ മാത്രമല്ല, അർജുനെ അറിഞ്ഞവരെല്ലാം പ്രാർത്ഥിക്കുന്നത് ഇപ്പോൾ ഇത് തന്നെയാണ്. ആ പ്രാർത്ഥനയ്ക്കുത്തരമായി ഈശ്വരൻ നേരിട്ടയച്ചതാകുമോ ഈശ്വർ മാൽപേയെ? ആവണം. അല്ലാതെ സ്വന്തം ജീവൻ പോലും അപകടത്തിലാകുമെന്ന് അറിയുന്നവരെല്ലാം പറഞ്ഞിട്ടും തെല്ലും ഭയമില്ലാതെ തന്റെ ജീവന്റെ ഉത്തരവാദിത്തം താൻ തന്നെയെന്ന് രേഖാമൂലം എഴുതി നൽകി കലിതുള്ളി ഒഴുകുന്ന നദിയുടെ ആഴങ്ങളിലേക്ക് ഊളയിടാൻ ഇവനാകില്ലല്ലോ. ഈശ്വർ മാൽപേ, ഞങ്ങളുടെ കോടിക്കണക്കിന് ഇന്ത്യക്കാരുടെ പ്രാർത്ഥനയുണ്ട് നിങ്ങൾക്ക് താങ്ങായി. ഒഴുക്കിനെ മാറ്റി നിർത്തി അവനായി തിരയുക. കർണാടകയിലെ അങ്കോലയിൽ മലയിടിഞ്ഞ് കാണാതായ അർജുനായുള്ള തിരച്ചിലിന് പുഴയിലെ അടിയൊഴുക്കിനെ വെല്ലുവിളിച്ച് മുങ്ങൽ വിദഗ്ധനും മത്സ്യത്തൊഴിലാളിയുമായ ഈശ്വർ മാൽപേ ഇന്ന് വീണ്ടും പൊരുതുകയാണ്. പുഴക്കടിയിൽ സ്റ്റേ വയറും തടിയും കണ്ടു. എന്നാൽ വണ്ടി കണ്ടെത്താനായിട്ടില്ല. കമ്പി വലിച്ച് ലോറിയുണ്ടോ എന്ന് നോക്കണം. ശക്തമായ ഒഴുക്കായതിനാൽ പുഴക്കടിയിൽ നിന്നും ഒന്നും കാണാൻ സാധിക്കുന്നില്ല, ഈശ്വർ മാൽപേ പറയുന്നു. ചായക്കടയുടെ തകര ഷീറ്റുകളും കമ്പികളും കണ്ടു. 20 അടി താഴ്ചയിൽ പാറക്കെട്ടും കല്ലുകളുമെല്ലാമുണ്ട്. ഇന്നും തിരച്ചിൽ നടത്തുകയാണ്. വലിയ മരങ്ങളുമുണ്ട് അടിയിൽ. ഇന്നലെ 6 തവണ മുങ്ങിത്തപ്പി. പ്രതികൂല കാലാവസ്ഥയിലും ഈശ്വർ മാൽപേ ഇന്നും നദിയിലിറങ്ങി. ഇന്നലെ 3 ഇടങ്ങളിൽ പരിശോധന നടത്തിയിരുന്നു. എന്നാൽ തകര ഷീറ്റുകളും മരക്കഷ്ണങ്ങളും മാത്രമാണ് കണ്ടെത്താൻ കഴിഞ്ഞത്. ട്രക്കോ ട്രക്കിന്റെ ഭാഗങ്ങളോ കണ്ടെത്തിയിട്ടില്ല. അവശേഷിക്കുന്ന ഒരു സ്ഥലത്താണ് ഇന്ന് പരിശോധന തുടരുന്നത്. അടിത്തട്ടിലേക്ക് പോയി തിരച്ചിൽ നടത്തുക ദുഷ്കരമാണെന്നും ഇന്നുകൂടി സ്വന്തം ഉത്തരവാദിത്തത്തിൽ തിരച്ചിൽ നടത്തുമെന്നുമാണ് ഈശ്വർ മാൽപേ പറയുന്നത്. ഇന്നത്തെ തിരച്ചിലിൽ അർജുനനെ കണ്ടെത്താനാകുമോ, ട്രക്ക് കണ്ടെത്താനാകുമോ എന്ന പ്രാർത്ഥനയിലാണ് മലയാളികൾ. Enlight news, Bangalore.